Malayalam Bigg Boss season seven live updation നോക്കാം. asianet ഇൽ കുറച്ചു മുമ്പ് ഒരു പ്രൊമോ വന്നിരുന്നു, Shanavas ഉം Binny യും തമ്മിലുള്ള ഒരു ഫൈറ്റ്. ആ ഒരു സംഭവമാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൽ എനിക്ക് ലൈവ് കണ്ടതിൽ നിന്ന് മനസ്സിലായത് തെറ്റ് Binny യുടെ ഭാഗത്താണെന്നാണ്. ക്യാപ്റ്റൻസി കിട്ടിയപ്പോൾ തന്നെ Binny യുടെ സ്വഭാവം മാറിത്തുടങ്ങിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഭരണം തലയ്ക്ക് പിടിച്ചിരിക്കുവാണെന്നാണ് തോന്നുന്നത്. കുറച്ചു മുമ്പ് Binny യും Shanavas ഉം തമ്മിലൊരു പ്രശ്നം നടന്നല്ലോ, അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ പ്രശ്നം നടക്കുന്നത്. കുറച്ചധിക നേരമായി Aneesh മാവാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് Aneesh പച്ചരി അരയ്ക്കാം, ഉഴുന്ന് Shanavas അരയ്ക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും Bigg boss കൊടുത്ത മുഴുവൻ പച്ചരിയും അരച്ചു തീർന്നിരിക്കുകയാണ് Aneesh. Aneesh ഇൻ്റെ മുഖം കണ്ടാൽ അറിയാം ആ മനുഷ്യൻ ശരിക്കും മടുത്തിരിക്കുക. Aneesh പറയുന്നുണ്ട്, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം, കൈയൊന്ന് കഴുകണം, കയ്യിലെല്ലാം മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുക. പിന്നെ Shanavas ഇന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറയുന്നു. അങ്ങനെ ക്യാപ്റ്റനെ വിളിക്കുകയാണ്. ക്യാപ്റ്റൻ വന്ന ഉടനെ, അതായത് Binny വന്ന ഉടനെ Shanavas ഇനോടും Aneesh ഇനോടും പറയുന്നത്, കുറച്ചു മുമ്പ് എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ, അതൊന്ന് മാറ്റി പറഞ്ഞാൽ വാതിൽ തുറക്കാം. സൗകര്യമില്ലെന്ന് Shanavas അപ്പോൾ തന്നെ പറയുന്നുണ്ട്. ഉടനെ Binny പറയുന്നത്, ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ തുറക്കാം, പക്ഷെ പറ്റില്ല എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ തർക്കിച്ചു തുടങ്ങുന്നു. ആ സമയത്താണ് Shanavas മാവിൽ കിടന്ന തവിയെടുത്ത് ഒന്ന് ചെറുതായിട്ട് കുടയുന്നത്. ഒന്നോ രണ്ടോ തുള്ളി മാവാണ് Binny യുടെ മുഖത്ത് വീണത്. അതിനാണ് ഇത്രയും ബഹളമുണ്ടാക്കുന്നത്. വളരെ ശുദ്ധ തെമ്മാടിത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ചീപ്പ് ഗെയിം ഇവിടെ കളിക്കുന്നത് Binny യാണ്. Binny ക്ക് ക്യാപ്റ്റൻസിയുടെ ഭരണം തലയ്ക്ക് പിടിച്ചതാണോ അതോ ഭർത്താവ് എന്തെങ്കിലും ഹിന്റ് കൊടുത്തതാണോ എന്താണെന്നറിയില്ല. നൂബിൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, കഴിഞ്ഞ ആഴ്ച നീ എങ്ങനെയാണോ കളിച്ചത് അതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന്. കഴിഞ്ഞ ആഴ്ച Binny കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നപ്പോൾ ഇതുപോലെ തന്നെ ഭരണമായിരുന്നു. ചിലപ്പോൾ അതാവാം ഇങ്ങനെ ഭരിച്ച് ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു മാനുഷിക പരിഗണന Binny ക്ക് Shanavas ഇനോടും Aneesh ഇനോടും കാണിക്കാമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ജയിലിൽ കയറിയതാണ് അവര്. അവർക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടാവും. അതൊന്നും മനസ്സിലാക്കാതെ വാശി കാണിക്കുകയാണ്. അവരുടെ ആ ഒരു സാഹചര്യത്തെ ഉപയോഗിക്കാൻ നോക്കുകയാണ് Binny. പക്ഷേ Shanavas അതിന് നിന്ന് കൊടുത്തില്ല എന്ന് മാത്രം. ഇതിനിടയിൽ Binny ജെൻഡർ കാർഡും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം Binny ഇതിനിടയിൽ പറയുന്നത്, പെണ്ണുങ്ങൾ ക്യാപ്റ്റനായി നിനക്ക് എന്താടാ, പെണ്ണ് ക്യാപ്റ്റനായി നിനക്ക് എന്താടാ പ്രശ്നം, നിന്റെ വീട്ടിലുള്ളവരെ നീ അടക്കി ഭരിച്ചാൽ മതി, ഇങ്ങോട്ടുണ്ടാക്കണ്ട ഇങ്ങോട്ടുണ്ടാക്കണ്ട. വളരെ തരം താന്ന രീതിയിലുള്ള സംസാരമൊക്കെയാണ് Binny സംസാരിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ട Binny അല്ല ഇപ്പോൾ, വായിൽ നിന്ന് വരുന്നതൊക്കെ വേറെന്തോ ആണ്. തിരിച്ച് Shanavas ഉം പറയുന്നുണ്ട് കേട്ടോ, ചിലതൊക്കെ മ്യൂട്ട് ചെയ്താണ് നമ്മളെ കേൾപ്പിക്കുന്നത്. അത്തരത്തിലുള്ള വർത്തമാനമാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. തുടങ്ങി വെച്ചത് എന്തായാലും Binny യാണ്. Aryan ന്റെ സംസാരം ശരിയല്ല, ഭാഷ ശരിയല്ലെന്നും പറഞ്ഞ് Aryan എ കുറ്റപ്പെടുത്തിയ Binny യാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംസാരം സംസാരിക്കുന്നത് കേട്ടോ. ഉണ്ടാക്കണ്ട, അതാണ് ഇതാണ്, ബാക്കിയൊക്കെ മ്യൂട്ട് ചെയ്താണ് നമ്മളെ കേൾപ്പിക്കുന്നത്. Binny Shanavas ഇന്റെ ഫാമിലിയെ പറഞ്ഞപ്പോൾ Shanavas Binny യുടെ ഹസ്ബൻഡിനെയും പറയുന്നുണ്ട്, നീ നിന്റെ കെട്ടിയവനോട് പോയി പറഞ്ഞാൽ മതി, കെട്ടിയവനോട് കാണിക്കുന്നത് പോലെ എന്നോട് കാണിക്കാൻ വരണ്ട എന്നൊക്കെ.
Binny പൊതുവെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് Shanavas ഇന് പെണ്ണുങ്ങൾ ക്യാപ്റ്റനാകുന്നത് ഇഷ്ടമില്ല, പെണ്ണുങ്ങളെ ഭരിക്കുകയാണ്. ഇവിടെ Binny ജെൻഡർ കാർഡ് ഉപയോഗിക്കാൻ തുടങ്ങിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ Binny വളരെ അഹങ്കാരത്തോടെ Aneesh ഇനോടും Shanavas ഇനോടും ചോദിച്ചൊരു കാര്യമാണ്, ക്യാപ്റ്റന് പവറൊക്കെ ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന്. ക്യാപ്റ്റൻ്റെയിലാണ് ജയിലിൻ്റെ കീ. ക്യാപ്റ്റൻ വിചാരിക്കണം ജയിൽ തുറന്ന് ഇവരെ പുറത്തു വിടണോ വേണ്ടയോ എന്ന്. എന്തായാലും Bigg boss ഇതുവരെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. പിന്നെ ഈ പ്രശ്നമൊന്നും അറിയാതെ, അതായത് കുറച്ചു മുമ്പ് എന്താണ് നടന്നതെന്നറിയാതെ Binny ക്ക് സപ്പോർട്ടായി Nevin, Oneal, Lakshmi എത്തിയിട്ടുണ്ട്. Lakshmi അവിടെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്നുണ്ട്, വെറുതെ Shanavas ഇനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഓപ്പോസിറ്റ് Shanavas ആയതുകൊണ്ടാണ് എന്ന് തോന്നുന്നു Lakshmi ഇത്രയും ദേഷ്യപ്പെടുന്നത്. Binny ഇപ്പോൾ പറയുന്നത് കുറച്ചു മുമ്പ് ഒരു ക്യാപ്റ്റനോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞതല്ലേ, അതിന് സോറി പറയണമെന്നാണ്. കുറച്ചു മുമ്പ് ഇവർ തമ്മിലുള്ള ഇഷ്യൂ, ആ ഒരു പ്രശ്നം നടന്ന ആ ഒരു ലൈവ് ഞാൻ കണ്ടതാണ്. Shanavas അങ്ങനെ Binny യോട് പറയാൻ പാടില്ലാത്തതൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കുറച്ചു മുമ്പുള്ള പ്രശ്നത്തിലും Binny യാണ് അങ്ങോട്ട് ചൊറിയാൻ ചെന്നത്. Binny അങ്ങോട്ട് ചൊറിഞ്ഞു, Shanavas ഇങ്ങോട്ട് ചൊറിഞ്ഞു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോഴേ Binny പറഞ്ഞിരുന്നു ക്യാപ്റ്റന് ഇനി സൗകര്യമുള്ളപ്പോളേ വരുവള്ളേ, ക്യാപ്റ്റൻ ഇനി ഇഷ്ടമുള്ളപ്പോളേ വരുവള്ളേ എന്നൊക്കെ. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് Binny യുടെ പേഴ്സണൽ ഗ്രഡ്ജ്. എന്തായാലും Binny യുടെയും Shanavas ഇന്റെയും ഇടയിൽപ്പെട്ടത് പാവം Aneesh ആണ്. Aneesh പെട്ടുപോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.